ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇതണ്ട നമ്മൾ ഫിഷ് ട്രാപ്പായിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അതിന്റെ വീഡിയോ നമ്മൾ ചാനൽ ഉണ്ട്, അതിലൊരു കാണാം. അപ്പോൾ നമുക്ക് ഇത് ഇട്ടാക്കാം, വല്ല കിട്ടുന്നൊക്കെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫിഷ് ട്രാപ്പ്. നമ്മൾ ഈ കാണുന്ന ഒരു തോട്ടിലായിട്ട് ഇടണേ. നമ്മളിവിടെ ഇടണം. ആ താന്ന് വേണ്ടിയിട്ടുണ്ട്. ഈ വള്ളി നമുക്ക് സൈഡിൽ കെട്ടി വെക്കാം. ഇപ്പോൾ അത് കെട്ടി വെച്ചാണ് കേട്ടോ. നമുക്ക് ഇനി രാവിലെ നോക്കാം, അല്ലെങ്കിൽ കിട്ടുന്ന നോക്കാം. അത് മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം പറ്റുന്ന അറിയും കേട്ടോ. ഇതൊരു ചെറിയ തോടാട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ നോക്കാം.
എന്നിട്ട് നമ്മൾ രാവിലെ വന്നേ കിട്ടാൻ നോക്കാം, നമുക്ക് വരെ കിട്ടും നോക്കാം. നമ്മൾ ഇവിടെയാണ് ഇട്ടാണ്. നമുക്ക് ആ വള്ളി ഒരു കോല് വെച്ച് ഇങ്ങനെ പൊക്കിയെടുക്കാം. പക്ഷേ അതിനകത്തൊരു 2-3-4 ഞണ്ടുണ്ട് കേട്ടോ. മീനൊന്നുമില്ല, എന്നാലും ഞണ്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് തുറന്ന് ഇതിനെ പുറത്തേക്ക് എടുക്കാം. ഇനി ഇത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് ഞണ്ടുകളാ കേട്ടോ. ഇതിന്റെ ബാക്ക് വശം നമുക്ക് ഇങ്ങനെ പൊളിക്കാം. ഇങ്ങനെ ഗ്രില്ല് തുറക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ അത് വളച്ച് വയ്ക്കാം. എന്നിട്ട് അതിനെ എടുത്ത് പുറത്തേക്കിടാം. വളച്ചുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് അത് തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കമത്തിയിടാം. അത് കഴിഞ്ഞിട്ട് നമ്മളതിനൊന്ന് കുടയാം ബാക്കിൽ. അങ്ങനെയൊക്കെ പുറത്തേക്ക് കൊള്ളു കേട്ടോ. ഏകദേശം ഒരു നാലെണ്ണം കേട്ടോ. ഏ സോറിന് ഓടിപ്പോയിട്ടാ കണ്ടോ, ഓറിന് കൂടിന്റെ അവിടേക്ക് തന്നെ പോയിട്ട്. ഏ ഇതിനകത്ത് ഒരെണ്ണത്തിന് കയ്യില്ലാട്ടാ, ഒരു കയ്യില്ല. ഇത് ഇറുക്കാൻ വേണ്ടി നിൽക്കണണ്ടാ. നമ്മൾ ഇതിനെടുക്കണ്ട കേട്ടോ. ഇത് ഞാൻ ഞണ്ടിനെടുക്കൂല കേട്ടോ. ഇതെന്തായാലും പൊക്കോളും. ഇതിന്റെ തൊട്ടപ്പുറത്ത് തോടാട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് പൊക്കോളും ഇത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്ത് കാണാം.